ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും പവിത്രം സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ വിക്രം രാവിലെ കിടന്നുറങ്ങുമായിരിക്കും. അപ്പോൾ ആ സമയത്തൊരു പത്രവുമായിട്ട് വേദ വരികയാണ്. എന്നിട്ട് വിക്രം കിടന്നുറങ്ങുമ്പോൾ ചെവിയിൽ ചെന്ന് ടോന്ന് ശബ്ദമുണ്ടാക്കി വിക്രമിനെ വിളിച്ചുണർത്തുകയാണ്. അപ്പോൾ വിക്രം ഞെട്ടി എണീക്കുകയാണ്. നിനക്ക് എന്താടി വട്ടാണോ പറഞ്ഞ് വേദയോട് വളരെയധികം ദേഷ്യപ്പെടുകയാണ്. എനിക്ക് വട്ടാണ്, നിങ്ങളെ കാണുമ്പോൾ എനിക്ക് ചില സമയമൊക്കെ വട്ട് തോന്നാറുണ്ടെന്നൊക്കെ പറയുകയാണ്. നിൻ്റെ വട്ട് ഞാൻ തീർത്ത് തരാമെന്നൊക്കെ വിക്രം ദേഷ്യത്തിൽ പറയാം. അതൊന്നും നിങ്ങളെ കൊണ്ട് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വിക്രമിനെ ഇട്ട് വട്ടിളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇങ്ങോട്ട് വന്നത് പത്രത്തിലൊരു ന്യൂസ് പറയാനാണ്. അപ്പോൾ ഇവിടുത്തെ എസ് പി ആയിട്ട് പുതിയൊരാളാണ് വന്നിരിക്കുന്നത്. അത് ഒരു ലേഡിയാണ്. ആൾ ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ചിത്രലേഖ I P S എന്നാണ് പേര്. ഞാൻ ഒരുപാട് ആ മാഡത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട് വേദ പറയുകയാണ്. മാത്രമല്ല അവർ പുതിയൊരു കാര്യമായിട്ടാണ് വന്നത്. അതായത് രാഷ്ട്രീയ പ്രവർത്തകർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഗുണ്ടകളെയൊക്കെ അറസ്റ്റ് ചെയ്യാൻ അവർ ഓർഡർ ഇട്ടിരിക്കുകയാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ വിക്രം ഞെട്ടുകയാണ്. മാത്രവുമല്ല ശ്രീകാര്യ ശ്രീനിവാസൻ അവർ പ്രത്യേകം നോട്ട് ചെയ്തിട്ടുള്ളതും പത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. അയാൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഗുണ്ടയായ വിക്രം സുധാകരനെ എത്രയും പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്തിരിക്കും എന്നാണ് പേപ്പറിൽ പറഞ്ഞിരിക്കുന്നതെന്ന് വേദ പറയുകയാണ്. വിക്രം ഉടൻ തന്നെ ആ ന്യൂസ് പേപ്പർ വാങ്ങി എല്ലായിടും നോക്കുകയാണ്. അപ്പോൾ വേദ ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ന്യൂസ് പേപ്പറിൽ നോക്കിയിട്ട് കണ്ടില്ലല്ലേ, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. അപ്പോൾ പേടിയുണ്ടല്ലേ പോലീസും ജയിലെന്നൊക്കെ പറഞ്ഞ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വിക്രമിന് ദേഷ്യം വരികയാണ്. എന്നിട്ട് വേദ പറയുകയാണ്, ആ നിങ്ങളെ ശ്രീകാര്യ ശ്രീനിവാസൻ എന്ന സാമൂഹ്യ വിരുദ്ധ ഇല്ലേ, അയാൾക്ക് വേണ്ടി ഇനി കിടന്ന് കഷ്ടപ്പെടേണ്ട, അവർ ഭയങ്കര സ്ട്രിക്റ്റാണ് ഇപ്പോൾ വന്ന മാഡം. നീ എന്തിനാണ് എപ്പോഴും ശ്രീനിസാറിനെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ശ്രീനിസാറിനെ ആരും ഒന്നും പറയുന്നത് എനിക്കിഷ്ടമില്ല. അദ്ദേഹം ഒരു സാമൂഹ്യ വിരുദ്ധയല്ല. അയാളെല്ലാം നല്ല പ്രവർത്തനങ്ങൾ വേണ്ടി ശ്രീനി സാറ് പ്രവർത്തിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വേദയ്ക്ക് ദേഷ്യം വരികയാണ്. ഞാൻ ഇനി അയാളെ സാമൂഹ്യ വിരുദ്ധനെന്ന് വിളിക്കും, ഇപ്പോൾ അതിലെന്താണ് കുഴപ്പമെന്നൊക്കെ വേദ ചോദിക്കുകയാണ്. അങ്ങനെ ദേഷ്യം സഹിക്കാൻ വയ്യാതെ വിക്രം വേദയെ അടിക്കാനായിട്ട് ഓടിക്കുകയാണ്. വേദ ഓടി ഓടി നന്ദിനി ഏട്ടത്തിയുടെ അടുത്ത് ചെല്ലുകയാണ് ഉമ്മറത്ത്. അപ്പോൾ വിക്രമം അതേപോലെ ചെല്ലുകയാണ് അടിക്കാനായിട്ട്. അപ്പോൾ ശ്രീചേട്ടത്തി ഒന്ന് വിട്ടേ, എനിക്ക് അവൾക്ക് രണ്ട് കൊടുക്കണമെന്നൊക്കെ പറയുന്നത്. ഇനി ശ്രീനിസാറിനെ സാമൂഹ്യ വിരുദ്ധയെ വിളിക്കുന്നതായിട്ട് വേദ പുറത്തോട്ട് ഓടുകയാണ്. അപ്പോൾ ആ സമയത്ത് കമലയും മാഷും കൂടി നടന്ന് വരികയായിരിക്കും പറമ്പിലൊക്കെ പോയിട്ട്. അങ്ങനെ വേദ അറിയാതെ മാഷിനെ വന്ന് ഇടിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നിശബ്ദരായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നൊക്കെ കമല ചോദിക്കുകയാണ്. ഇവിടെ മനുഷ്യൻ തീ തിന്നോ ദിവസം ഓരോ പ്രശ്നങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനിടയിലാണ് നിങ്ങൾക്ക് കുട്ടിക്കളികളെന്ന് പറഞ്ഞ് കമല വഴക്ക് പറയണം. അമ്മേ, കുട്ടിക്കളിയൊന്നും അല്ല ഇവിടെ സംഭവിച്ചത് എന്ന് വിക്രം പറയുകയാണ്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് ശ്രീനി സാർ. അദ്ദേഹത്തെ ആര് സാമൂഹ്യ വിരുദ്ധനെന്ന് വിളിക്കുന്നത് എനിക്കിഷ്ടമില്ല. ഇവൾ അദ്ദേഹത്തെ രാവിലെ തൊട്ട് സാമൂഹ്യ വിരുദ്ധനെന്നും മറ്റും കുറ്റപ്പെടുത്തലുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവളെ അടിക്കാൻ ഓട്ടിച്ചതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ മാഷിന് ദേഷ്യം വരികയാണ്. അപ്പോൾ വേദ സാമൂഹ്യ വിരുദ്ധനെന്ന് പറഞ്ഞുകൊണ്ടാണോ നീ അവളെ അടിക്കാൻ വാങ്ങിയത്? അപ്പോൾ ഞാൻ സാമൂഹ്യ വിരുദ്ധനെന്ന് പറഞ്ഞാൽ നീ എന്നെ അടിക്കുമെന്നൊക്കെ ചോദിച്ച് മാഷ് വിക്രമിനെ വിരട്ടുകയാണ്. അപ്പോൾ എന്നിട്ട് വിക്രം ഒന്നും മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ ആ സമയം നന്ദിനി അതിൽ പ്രശ്നത്തിൽ ഇടപെടുകയാണ്. അപ്പോൾ നന്ദിനി പറയുകയാണ്, ഇതിപ്പോൾ ഒരു പുതിയ തരം കളിയാണ് അച്ഛാ, വേദ സാമൂഹ്യ വിരുദ്ധനെന്ന് പറഞ്ഞ് ഇങ്ങനെ ഓടി നടക്കും. ആ സമയത്ത് വിക്രം പിറകുന്ന ഓടിക്കൊണ്ട് വരും. ഇതാണ് ഇപ്പോഴത്തെ കളിയെന്നൊക്കെ ഉള്ള രീതിയിൽ നന്ദിനി പറയുകയാണ്. ആ വിശ്വയുടെ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് രണ്ട് ദിവസമായില്ല, ആ വിഷമം ഒന്ന് തരണം ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പോഴേക്കാണ് അവളുടെ ഒരു കളി. എല്ലാത്തിനും നീയാണ് ഇതിന് കാരണമെന്നൊക്കെ പറയുകയാണ്. ഒരു തെറ്റും ചെയ്യാത്ത ആളാണ് വിശ്വയുടെ, രണ്ട് ദിവസം നീ ജയിലിൽ കിടത്തിയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്ത് തെറ്റാണ് ചേച്ചി ചെയ്തതെന്ന് വേദ ചോദിക്കുകയാണ്. നിൻ്റെ സഹോദരനല്ലേ വിശ്വേട്ടനെ ജയിലിലാക്കിയത്, അതാണ് ഞാൻ ഉദ്ദേശിച്ചതെന്നും പറയുകയാണ്. അത് കഴിഞ്ഞ് മാഷ് വളരെ ദേഷ്യത്തിൽ പറയുകയാണ്, വിക്രം നിൻ്റെ ജീവിതം തൊലച്ച ശ്രീനിവാസൻ എന്ന് പറഞ്ഞ ഒറ്റ ആളാണ്, അയാളെ സാമൂഹ്യ വിരുദ്ധൻ തന്നെയാണ്. നീ ഇനിയെങ്കിലും അയാളിൽ നിന്നൊന്ന് മാറി ചിന്തിക്കാൻ നോക്കൂ, നല്ല കാര്യങ്ങൾ ചെയ്യ്, നീ അയാൾക്ക് ചെയ്ത സേവനമൊക്കെ മതിയെന്ന് പറഞ്ഞ് വളരെയധികം ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ അതിലോട്ട് കമല ഇടപെടുകയാണ്. കാരണം കമല ഇടപെട്ടില്ലെങ്കിൽ പ്രശ്നം രൂക്ഷമാകും. അപ്പോൾ മാഷൊന്നും മിണ്ടാതിരുന്നേ, അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവരൊക്കെ പറഞ്ഞ് തീർത്തോളൂ എന്നൊക്കെ പറയുകയാണ്. ഇപ്പോൾ അവൻ ശ്രീനിവാസനുമായിട്ട് അത്ര ചങ്ങാത്തമൊന്നുമില്ല, അവൻ്റെ കാര്യം നോക്കി തന്നെയാണ് പോകുന്നത്. മാത്രമല്ല വർക്ക്ഷോപ്പിലും കൃത്യമായിട്ട് പോകുന്നുണ്ട്, ജോലിയൊക്കെ ചെയ്യുന്നുണ്ടെന്നും കമല പറയുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം മാഷ് പറയുകയാണ്, വേദയോട് പറയുകയാണ്, നിങ്ങൾ മക്കൾ കളിക്കുന്നതിലൊക്കെ അച്ഛനും അമ്മമാർക്കും വലിയ ഇഷ്ടമാണ്, അത് എത്ര കുഞ്ഞു മക്കളായാലും വലിയ മക്കളായാലും. അപ്പോൾ അതിലൊക്കെ എനിക്ക് സന്തോഷം കണ്ടെത്തുന്ന ആളാണെന്ന് മാഷ് പറഞ്ഞിട്ട് അകത്തോട്ട് പോവുകയാണ്. ഒപ്പം കമലയും പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് വേദയ്ക്ക് സന്തോഷമാകുന്നു, കാരണം പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ. എന്നിട്ടും വേദ പിന്നും പറയുകയാണ്, സാമൂഹ്യ വിരുദ്ധൻ തന്നെയാണ് അയാളെന്ന് പറഞ്ഞിട്ട് ഒറ്റ ഓട്ടം ഓടുകയാണ്. അപ്പോൾ നന്ദിനിക്ക് ദേഷ്യം വരികയാണ്. എന്നിട്ട് വിക്രമിനോട് ചെന്ന് പറയുകയാണ്, നീ ഒരു പെങ്കോന്ന തന്നെയാണ്, നീ ഗുണ്ടയല്ല, ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ നിന്നെ എല്ലാവരും ഗുണ്ടി ഗുണ്ടി എന്ന് വിളിക്കുമെന്ന് പറഞ്ഞ് കളിയാക്കുകയാണ്. അപ്പോൾ വിക്രം പറയുകയാണ് ഗുണ്ടിയോ എന്നുള്ള രീതിയിൽ വിക്രമും നിൽക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് വേദ ഓഫീസിലോട്ട് പോകാനായിട്ട് ഇറങ്ങുമായിരിക്കും. അപ്പോൾ അവിടെ ശ്രീജേട്ടത്തി വരികയാണ്. അപ്പോൾ എന്നിട്ട് പറയുകയാണ്, വേദ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടോ, കുറേ നാളായി ഞാൻ ആലോചിക്കുകയാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അതിനിടയിലാണ് നമ്മുടെ വിശ്വേട്ടൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ വന്നത്. ഞാൻ നിന്നോട് വിശ്വേട്ടൻ ജയിലിൽ കിടന്ന സമയം കുറച്ച് മോശമായിട്ടൊക്കെ പെരുമാറിയിട്ടുണ്ട് മോളെ, എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറയുകയാണ്. അതൊന്നും കുഴപ്പമില്ല, അതൊന്നും ഞാൻ നിസ്സാരമായിട്ടേ കണ്ടിട്ടുള്ളൂ, ശ്രീജേട്ടത്തിയുടെ വിഷമം കൊണ്ടല്ലേ പറഞ്ഞത്, അതൊക്കെ കുഴപ്പമില്ല എന്ന് പറയുകയാണ്. ശ്രീജേട്ടത്തി എന്താണ് എന്നോട് ചോദിക്കാൻ വന്നത്? അത് മോളെ, നീയും വിക്രമും ഇങ്ങനെ നടന്നാൽ മതിയോ? നിങ്ങൾ തമ്മിൽ എന്നും പ്രശ്നം വഴക്കായിട്ട് നടന്നാൽ മതിയോ? നിങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹം വേണ്ടേ? മനസ്സുകൾ തമ്മിൽ പരസ്പരം അടുക്കണ്ടേ എന്നൊക്കെ ശ്രീജ ചോദിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ശ്രീജ പറയുകയാണ്, മോളെ ഒരു വന്ന് കയറിയ ഒരു പെണ്ണിൻ്റെ ബലമെന്ന് പറയുന്ന അവളുടെ ഭർത്താവാണ്, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഭർത്താവിൻ്റെ വീട്ടുകാരെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രീചേട്ടത്തിക്ക് അറിയാലോ ഞാൻ ഏത് സിറ്റുവേഷനിലാണ് ഇവിടെ വന്നതെന്ന്. എനിക്ക് വേണമെങ്കിൽ ആ താലി പൊട്ടിച്ചെറിഞ്ഞ് എനിക്ക് വേറെ വിവാഹം കഴിച്ച് സന്തോഷമായിട്ട് എനിക്ക് ജീവിക്കാമായിരുന്നു. പക്ഷേ എന്തോ എൻ്റെ മനസ്സ് അതിനെ അനുവദിക്കുന്നില്ല. ആ വിക്രം കെട്ടിയ താലി അതെൻ്റെ മനസ്സിൽ എന്നും അത് ആ ഒരു താലിയുടെ ബലം ഉണ്ടെന്നൊക്കെ വേദ പറയുകയാണ്. പിന്നെ ഞങ്ങൾ തമ്മിലുള്ള പരസ്പര സ്നേഹം എന്ന് പറയുന്നത് അതൊരു പ്രണയം തന്നെയാണെന്നൊക്കെ വേദ പറയുകയാണ്. ഈ ലോകത്തൊരിക്കലും ഇങ്ങനത്തെ ഒരു പ്രണയം കാണില്ലെന്ന് പറയുകയാണ് വേദ. ആറേഴ് കൊല്ലം പ്രണയിക്കുന്നവരൊക്കെ ശ്രീചേട്ടത്തി കണ്ടിട്ടില്ലേ? അവരൊക്കെ എന്തുമാത്രം ആഗ്രഹിക്കണം ഒരുമിച്ച് ജീവിക്കാനും ഒന്ന് കാണാനും മിണ്ടാനുമായിട്ടൊക്കെയുള്ള അതുപോലൊരു ഇഷ്ടം തന്നെയാണ് ഞങ്ങൾക്കിടയിലും ഉള്ളത്. അത് പരസ്പരം പ്രണയം തന്നെയാണ് ശ്രീചേട്ടത്തി. നമ്മൾ ഇങ്ങനെ പ്രണയിച്ച് പ്രണയിച്ച് അതിൻ്റെ മൂർധന്യാവസ്ഥയിലാകുമ്പോൾ നമ്മൾ ഒരുമിച്ച് ജീവിക്കുമെന്നൊക്കെ പറയുകയാണ് വേദ. ഇത് കേൾക്കുമ്പോൾ ശ്രീജയ്ക്കും സന്തോഷമാവുകയാണ്. എന്നിട്ട് യാത്രയൊക്കെ പറഞ്ഞിട്ട് വേദ വക്കീൽ ഓഫീസിലോട്ട് പോവുകയാണ്. അപ്പോൾ ഓഫീസിൽ ചെല്ലുമ്പോൾ എല്ലാ സഹപ്രവർത്തകരും വേദ വിഷ് ചെയ്യുകയാണ്. കാരണം ആദ്യത്തെ ഒരു കേസ് തന്നെ വേദ വിജയിച്ചെടുത്തല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ എല്ലാവരും അഭിനന്ദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ചക്രപാണി സാർ വിളിക്കുകയാണ്. അങ്ങനെ വേദ സാറിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. അപ്പോൾ സാറ് കൺഗ്രാറ്റ്സ് ഒക്കെ പറയുകയാണ്, കേസ് ജയിച്ചല്ലോ, വളരെ സന്തോഷമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേദ വേദയുടെ കഴിവ് മാത്രം കൊണ്ട് ഇത് സംഭവിച്ചതെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം വെളിയിൽ നിന്നുള്ളൊരു സപ്പോർട്ട് ഉണ്ടായിരിക്കുന്നു എന്ന് ചക്രപാണി സാറ് പറയുകയാണ്. അത് എനിക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വേദയും പറയുന്നു. വേദ ആദ്യം ഇവിടെ വന്നപ്പോൾ ശങ്കരനാരായണൻ്റെ മകളാണെന്ന് മാത്രമേ എനിക്കറിയത്തുള്ളായിരുന്നു. പിന്നീടാണ് ഞാൻ അറിഞ്ഞ വിക്രം സുധാകരൻ്റെ ഭാര്യയാണെന്ന്. നമ്മുടെ ശ്രീകാര്യ ശ്രീനിവാസൻ്റെ കേസെല്ലാം വാദിക്കുന്നത് നമ്മുടെ നമ്മുടെ ഓഫീസാണെന്ന് ചക്രപാണി സാർ പറയുകയാണ്. മാത്രമല്ല വിക്രമിൻ്റെ ഒരു കേസില്ലേ, ആ ജയിലിൽ കിടന്ന കേസ്, ആ കേസ് വാദിച്ച ഞാനാണ്, പ്രോസിക്യൂട്ടറായി വാദിച്ച ഞാനാണ്. അത് വിക്രം തന്നെയാണ് ചെയ്തതെന്നുള്ള കേസായിരുന്നു അന്ന്. ഒരു മയക്കുമരുന്നിൻ്റെ കേസോ മറ്റോ ആണെന്ന് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, ഇത് കുറേ വർഷങ്ങളായില്ലേ എന്നൊക്കെ പറയുകയാണ് ചക്രപാണി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇന്ന് ശ്രീകാര്യം ശ്രീനി സാർ വിളിച്ചിരുന്നു, എന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ വിക്രമ ശ്രീ ശ്രീനി സാറുമായിട്ട് അടുക്കുന്ന വേദയ്ക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അതെന്താണ് വേദ അങ്ങനെയും ചോദിക്കുകയാണ്. അപ്പോൾ ഭർത്താവ് ഒരു ഗുണ്ടായിരിക്കാൻ ഏതെങ്കിലും ഒരു ഭാര്യ ആഗ്രഹിക്കുമെന്ന് വേദയും തിരിച്ച് ചോദിക്കുകയാണ്. അതെ അതെ, അത് കറക്റ്റായ കാര്യമാണെന്ന് ചക്രപാണി സാർ പറയുകയാണ്. പിന്നെ സാറ് വേറൊരു കാര്യം കൂടി പറയാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ശ്രീകാര്യം ശ്രീനിവാസൻ്റെ ഒരു കേസിൽ ഇനി വിക്രം ഇടപെടില്ല എന്നുള്ള ഒരു ഉറപ്പ് അദ്ദേഹം നൽകിയിട്ടുണ്ടെന്ന് പറയുകയാണ്. പിന്നെ ഈ ക്രിമിനൽ കേസൊക്കെ ഉണ്ടെങ്കിലല്ലേ വേദ നമ്മളെപ്പോലുള്ള വക്കീലന്മാർക്കും ജോലിയുള്ളെന്നും ചക്രപാണി സാർ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് വേദ ചോദിക്കുകയാണ്, സാർ അന്നത്തെ ആ കേസിൻ്റെ വിക്രം അകപ്പെട്ട ആ കേസിൻ്റെ ഡീറ്റെയിൽസൊക്കെ എനിക്കൊന്ന് വേണമായിരുന്നു, സാറിന് ഓർമ്മയുണ്ടോ അതിനെപ്പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇത്രയും വർഷം കഴിഞ്ഞില്ലേ വേദ, എനിക്കൊന്നും ഓർമ്മയില്ല, എല്ലാം കമ്പ്യൂട്ടർ സേവ് ചെയ്തിട്ട് കാണും, അതൊന്ന് നോക്കിയാൽ മതിയെന്ന് പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് വേദ പുറത്തോട്ട് ഇറങ്ങി പോവുകയാണ്. എന്നിട്ട് വേദ വിക്രമിൻ്റെ ആ കേസ് ഡീറ്റെയിൽസ് എല്ലാം എടുത്ത് പരിശോധിക്കുകയാണ്. അപ്പോൾ കേസിൻ്റെ മൊത്തത്തിലുള്ള ഒരു രീതിയൊക്കെ വേദയ്ക്ക് മനസ്സിലായി കഴിഞ്ഞു. അത് കഴിഞ്ഞ് വേദ വൈകിട്ട് വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ നല്ല മഴയൊക്കെയാണ് ആ സമയം. അപ്പോൾ മാഷും കമലയൊക്കെ അവിടെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ വേദയെ കണ്ടത് മാഷ് പറയുകയാണ്, കമ വേദയ്ക്ക് ഒരു ചായ കൊടുക്കാനായിട്ട് പറയുകയാണ്. അങ്ങനെ കമല ചായ എടുക്കാനായിട്ട് അകത്തോട്ട് പോയ സമയത്ത് വിക്രമിൻ്റെ കേസിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയായിരുന്നു. അന്നത്തെ ആ പ്രോസിക്യൂട്ടർ സാറിന് ഇന്ന് ഓർമ്മയുണ്ട് വിക്രമിൻ്റെ കേസിനെ കുറിച്ചൊക്കെ. അപ്പോൾ ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ തിരക്കിയെന്ന്. അപ്പോൾ സാറിനൊന്നും ഓർമ്മയില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ കമ്പ്യൂട്ടറിൽ നിന്ന് എല്ലാ ഡീറ്റെയിൽസും എടുത്തു. അപ്പോൾ കേസിൻ്റെ രീതി മൊത്തത്തിലൊന്നും ശരിയല്ലല്ലോ അച്ഛാ. വിക്രം സ്വയം കുറ്റം സമ്മതിക്കുകയും അല്ലേ ചെയ്തത്. പക്ഷേ പോലീസൊന്നും അന്വേഷിച്ചിട്ടില്ലല്ലോ. പോലീസ് എന്തിനന്വേഷിക്കണം? അവ എല്ലാം സ്വയം ചെയ്തതല്ലേ, പിന്നെ അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് മാഷ് പറയുകയാണ്. അതല്ലാതെ ഏത് സോഴ്സ് വഴിയാണ് വിക്രമിൻ്റെ കയ്യിലെത്തിയത്, എന്തിനാണ് അച്ഛൻ്റെ ബാഗിൽ വെച്ചത് എന്നതിനെക്കുറിച്ചൊന്നും ഒരു വ്യക്തത ഇല്ലല്ലോ. ഇതെന്തായാലും ഒരു വിക്രം സ്വയം സമ്മതിച്ചാവാനാണ് സാധ്യത. വിക്രം ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട് അച്ഛാന്നും പറയുകയാണ്. അപ്പോൾ മാഷ് ഇങ്ങനെ ഒരു ദേഷ്യഭാവത്തിൽ വേദയെ നോക്കുകയാണ്. അപ്പോൾ അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.